തീവ്രമായ അമേരിക്കൻ സാമ്പത്തിക മാന്ദ്യത്തിന്റെ വാർത്തകളും ഗവൺമെന്റ് ഷട്ട്ഡൌൺ ന്യൂസുകളും ഫെഡറൽ റിസർവ് നിരക്ക് കുറക്കൽ പ്രതീക്ഷകളും ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങളും സ്വർണത്തിലേക്ക് നിക്ഷേപകരെ കൂടുതൽ അടുപ്പിക്കുമ്പോൾ ഇന്ന് വിപണി തിരിച്ചു കയറിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ പവന് 1040 രൂപ ഉയരുകയും ഉച്ചയ്ക്ക് ശേഷം 640 രൂപ കുറയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് വിപണി തിരിച്ചു കയറി. ഇന്നലെ രണ്ടാം തവണ വില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3834 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3845 പരിധിയിലേക്ക് ഉയർന്നിരുന്നു. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയും ഇപ്പോൾ $3860 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 11,940 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 880 രൂപ കൂടി. ഇന്ന് 1-10-2025 പവന് 87,000 രൂപ, ഗ്രാമിന് 10,875. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.